ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്ത് ഉണങ്ങി കിട്ടാൻ പറ്റുന്ന സാരിയുടെ ഒത്തിരി നമുക്ക് റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ, കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും അത് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. അതിൽ നല്ലൊരു ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഒരു ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, ഇത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണെന്ന് അത്യാവശ്യം കട്ടിയുണ്ട് തന്നെ കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇങ്ങനെ താഴ്ഭാഗത്തോട്ടും ആ ഒരു ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് വരുമ്പോഴത്തേക്കും ഇടയ്ക്കൂടി എല്ലാം ഇങ്ങനത്തെ ഒരു ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. പല്ലു ഇതാ ഇങ്ങനെ വരുവേ, അങ്ങനെ വരും പല്ലു. പല്ലുവിൽ നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ഇത്രയും വലിയൊരു ഡിസൈൻസ് ആണ് കേട്ടോ പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ട്രഡീഷണൽ ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ റേറ്റ് വരുന്നത് 595 രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാ മെറൂണും ചെങ്കല്ലും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമാണ് സാരി കാണാനായിട്ട്. നമുക്ക് എപ്പോഴും കാണാത്ത ഒരു മോഡലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സാരിയുടെ ലെങ്ത് വരുന്ന 5.5 മീറ്റർ ആണ് കേട്ടോ. വിത്ത് ബ്ലൗസ് പീസും കൂടെ കൂടിയാണ് വരുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്ക് പല്ലു കാണാനായിട്ട്. നമ്മളെപ്പോഴും കാണാത്ത ഒരു മോഡലായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ആണ്, ചെറിയൊരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് പീസിൽ ചെറിയൊരു പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിനോട് സാമ്യം വരുന്ന സെയിം കളർ ബ്ലൗസ് പീസ് ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിട്ടിട്ടാണേലും ഉടുത്താൽ മതി. അപ്പൊ നമുക്ക് കുറേയും കൂടി പ്ലീറ്റ്സ് കിട്ടും കേട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത്, 595. നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇടയ്ക്കൂടി ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് താഴ്ഭാഗത്തെ ബോർഡർ വരുന്നത് കേട്ടോ. നല്ല രസമാണ്. പല്ലുതാ ഇങ്ങനെ വരും. നല്ലൊരു ചെങ്കല്ല് ഷെയ്ഡാണ് പല്ലു പോർഷനിൽ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നല്ല രസമില്ലേ കാണാനായിട്ട്. പ്ലെയിൻ കളർ ബ്ലൗസ് പീസ്, അതുപോലെ തന്നെ ടാസൽസ് എല്ലാം വരുന്നുണ്ട്. 595 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ 4 ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഇത് നല്ലൊരു ചെങ്കല്ല് കളറിന്റെ ഒക്കെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് ഇതിന്റെ ഈ സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതുവരെ നമുക്കങ്ങനെ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു മോഡൽ തന്നെയാണ്. പല്ലുതാ ഇങ്ങനെ. പിന്നെ നിങ്ങൾക്ക് പല്ലുവും ഈ ഡിസൈനും ഒക്കെ ഏതാണോ വരുന്നത് അതിന്റെ ബ്ലൗസ് പീസ് ഇട്ടിട്ട് ബ്ലൗസ് തയ്ച്ചിട്ട് ഇട്ടാലും നല്ല രസമായിരിക്കും കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഇട്ടാലും നല്ലതാണ്. ഇതും അത്യാവശ്യം ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ഒക്കെ തയ്ക്കാനായിട്ടുണ്ടെന്ന് തോന്നുന്നു.
സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. 595 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ. സെയിം തന്നെ മെറ്റീരിയൽ വരുന്ന സാരിയാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന സാരി തന്നെയാണ് കേട്ടോ. ഇതിനൊരു ബാട്ടിക് ഡിസൈൻ ആണ് വരുന്നത്. നല്ല രസമുണ്ട് ബോർഡർ കാണാനായിട്ട്. ബാട്ടിക് പ്രിന്റ് വരും. പിന്നെ ഈ ഇടയ്ക്കെല്ലാം വരുന്നത് ചെറുതായിട്ട് വരുന്ന ഒരു ബാട്ടിക്കിന്റെ ഡിസൈൻ വരും. നല്ല ഭംഗിയാണ്. നല്ലൊരു ബീട്രൂട്ടിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വാടാമല്ലി ഷെയ്ഡ് എന്ന് പറയില്ല, ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നതും ഏതാണോ പല്ല് വരുന്നത് അത് തന്നെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. 595 ആണ് റേറ്റ്. നെക്സ്റ്റ് കളർ ഇതാ ഒരു സഫയർ ഗ്രീനിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബാട്ടിക് പ്രിന്റ് സാരിയാണ്. റേറ്റും തീരെ കുറവാണ്. നമുക്ക് വാഷ് ചെയ്തിട്ട് ചുമ്മാ ഒന്ന് കുടഞ്ഞഴയിലിട്ടാൽ പോലും പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. അതുകൊട്ടൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഒത്തിരി ദേഹത്തോട്ട് ഒട്ടിക്കിടക്കുന്ന ഒരു മെറ്റീരിയൽ അല്ലത്. ഞാൻ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്, 595. നെക്സ്റ്റ് ഇതായത് വരും അതിന്റെ ഷെയ്ഡ് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. നല്ല തെളിഞ്ഞ് വരുന്ന ഒറിജിനൽ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. അതിൽ ഈ വൈറ്റ് കളർ ഡിസൈൻ വരുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ബോർഡറും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വരും. നല്ലൊരു ബാട്ടിക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഒത്തിരി പേർക്ക് ബാട്ടിക് പ്രിന്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് കേട്ടോ പല്ലു. ടാസിൽസ് എല്ലാം നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതായത് വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന റോയൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. പല്ലുതാ ഇങ്ങനെ. ബ്ലൗസ് പീസ് സെയിം തന്നെ ഈ ഡിസൈൻ വരും കേട്ടോ. ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ്, 595. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വരും. നല്ല രസമാണ് കേട്ടോ. എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളറുകളാണ്. എല്ലാം ഡാർക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല കളർഫുൾ ആണ് സാരിയെല്ലാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ പല്ലു. നല്ല രസമാണ് പല്ലു, ബോർഡറും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. ആ പല്ലൂല് വരുന്ന ഡിസൈൻ ബ്ലൗസൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. 595 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഡാർക്ക് മജന്ത ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. ഒത്തിരി എടുത്ത് അറിഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു മജന്ത അല്ല കേട്ടോ. നല്ല രസമുള്ള ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനേ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. സാരി നേരിൽ കാണാനായിട്ട് നല്ല രസമാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. 595 ആണ് കേട്ടോ റേറ്റ് വരുന്നത്, 595. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഡിസൈൻ വരുന്നത് ഇങ്ങനെ വരും. ആ സെയിം മെറ്റീരിയലും ഒക്കെ തന്നെ വരുന്ന സാരിയാണ്. നല്ല രസമുണ്ട്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആണ് ഡിസൈൻ ആയിട്ട് വരുന്നത്. അതിൽ നല്ല രസമുണ്ട് കേട്ടോ ബോർഡർ ഒക്കെ കാണാനായിട്ട്. നല്ല സൂപ്പർ മഴയാണ് കേട്ടോ പുറത്ത് നടക്കുന്നത്. അതിൻ്റെതായ ഒരു വെട്ടത്തിന്റെ കുറവുമുണ്ട് നമുക്ക്. മഴയായതുകൊണ്ട് ചെറിയൊരു മൂടലാണ്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. പല്ലു നല്ല രസമാണ് കാണാനായിട്ട്.
ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് 3/4 സ്ലീവ് തന്നെ വെച്ചിട്ട് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, 595 ആണ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്ന നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ സാരിയൊക്കെ. നമുക്ക് പിൻ ചെയ്തിട്ട് കൊടുത്താലോ വൺ ഫീറ്റ് ഇട്ടാലോ ഒക്കെ നല്ല രസമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും പല്ലു. എന്ത് ഭംഗിയാണെന്നറിയോ പല്ലും ബോർഡറും ഒക്കെ കാണാനായിട്ട്. നല്ല രസമുള്ള ഒരു പിങ്കും എപ്പോഴും കാണാത്ത സൈസിലുള്ള ഒരു പിങ്ക് കളർ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ ഈ ഒരു നല്ലൊരു ബോർഡർ, ഇത്തിരി ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബോർഡർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് അത് വരുവേ. സെയിം റേറ്റ് ആണ്, 595 ആണ് റേറ്റ് വരുന്നത്, 595. നെക്സ്റ്റ് ഇതാണ് കേട്ടോ, ഒരു സഫയർ ഗ്രീനിന്റെ ലൈറ്റ് ഷെയ്ഡ് വരും. എല്ലാം ഒന്നിനൊന്നിന് ഭംഗിയുള്ള സാരികളാണ്. മൂന്ന് സൈസ് ഡിസൈൻസ് ആണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ കുറേ കളേഴ്സും ഡിസൈനും എല്ലാം ഡിഫറെന്റ് ആയിട്ട് വരുന്നതാണ്. ഇങ്ങനെ വരും കേട്ടോ പല്ലു പോർഷൻ. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇത് വരും. 595 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പീച്ച് കളറിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഡെയിലി നമുക്ക് ജോലി ചെയ്യുന്നവർക്ക് ഓഫീസ് യൂസിനോ ഏത് ജോലിക്കാണെങ്കിലും ഡെയിലി സാരി ഉടുത്ത് പോകുന്നവർക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനൊക്കെ പറ്റുന്ന ഒരു സാരി. റേറ്റും തീരെ കുറഞ്ഞാണ്, അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ. 595 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇന്നെ കാണിച്ചത് മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ പറ്റുന്ന സാരിക്ക് നമുക്ക് ഒരുപാട് എൻക്വയറി ആണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.